ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് റിവ്യൂ വീഡിയോ അല്ല കേട്ടോ, പകരം കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാനുള്ള ലൊക്കേഷൻ കണ്ടല്ലോ, HYDROTECH എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. എൻ്റെ പുറകിൽ നോക്കി ഒരുപാട് കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം ഞാനിങ്ങനെ ഈ ഒരു വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങിയ സമയത്ത് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആതിര എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നേ, എങ്ങനെ ഈ ഒരു കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സിൻ്റെ അല്ലെങ്കിൽ ഹെവി വെഹിക്കിൾസൊക്കെ ഡ്രൈവിംഗ് പഠിച്ചതും അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഷെയർ ചെയ്യാണ്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് പിന്നെ ഈ ഒരു അടുത്ത കാലം കൊണ്ടാണ് ടെക്നിക്കൽ സൈഡ് പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ഒരു ലൊക്കേഷൻ കണ്ടപ്പോഴാണ് ശരിക്കും എത്രത്തോളം യൂസ്ഫുൾ ആണ്, അതായത് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ വാഹനം റിലേറ്റഡ് ആയിട്ടൊക്കെ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണിത്. അതായത് ഇതൊരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, HYDROTECH എന്നാണ് പേര്. പെരുമ്പിലാവ് എന്ന് പറഞ്ഞിട്ടുള്ള ലൊക്കേഷനിലാണ്, അതായത് തൃശ്ശൂർ കുന്നംകുളം അടുത്താണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഇവിടെ ജെ സി ബി അല്ലെങ്കിൽ ക്രെയിന്, forklift, hitachi തുടങ്ങിയിട്ടുള്ള എല്ലാ മെഷീനറീസിൻ്റെയും മെയിൻ്റനൻസ്, അതേപോലെ തന്നെ ഇതിൻ്റെ training സെഷൻസ്, ലൈസൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കോഴ്സുകൾ, നിരവധി ടൈപ്പ് ഓഫ് കോഴ്സുകൾ ഇപ്പം നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലേക്കൊക്കെ ജോലി സാധ്യതകളുള്ള കോഴ്സുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരുപാട് കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ബാക്കലോഡ് ജെ സി ബിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഹൈഡ്രോളിക് സൈഡൊക്കെ വർക്ക് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ബേസ് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. മാനേജിങ് ഡയറക്ടറുണ്ട് ഹൈഡ്രോടെക്കിൻ്റെ, ലിബിൻ. Hi sir.
Hi.
ഇപ്പോൾ നമ്മുടെ ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായിട്ടുണ്ട്?
ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തോളമായി നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫെസിലിറ്റീസൊക്കെ? ഏകദേശം കണ്ടിരുന്നോ?
കണ്ടു കണ്ടു ഇപ്പോൾ എല്ലാ മെഷീനറീസും കണ്ടു, ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ നമ്മൾ കൂടുതലും ടെക്നിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടാണ് ക്ലാസ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ എല്ലാവരും ഓപ്പറേറ്റിംഗ് ഫീൽഡ് മാത്രമാണ് ഫോക്കസ് ചെയ്യാറ്. പക്ഷേ ഓപ്പറേറ്റിംഗ് ഫീൽഡ് മാത്രം പോരാ, ടെക്നിക്കൽ സൈഡ് കൂടി അറിഞ്ഞാൽ മാത്രമാണ് ഈ ഫീൽഡിൽ അവർക്ക് നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കൂടുതലും നമ്മൾ ഓപ്പറേറ്റിങ്ങിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ടെക്നിക്കൽ ഫീൽഡും കൂടി കവർ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ സാർ, ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ഇപ്പം നമ്മുടെ ലിഫ്റ്റിങ്ങുള്ള മെഷീൻസിൻ്റെ ആ forklift തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹൈഡ്രോളിക് സൈഡിൻ്റെ കാര്യങ്ങൾ കണ്ടു.
Forklift, അതെ.
അപ്പോൾ ഇവിടെ എന്തൊക്കെ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഏത് ഏത് ഇപ്പം ഏജ് ഗ്യാപ്പിലുള്ളവരാണ് വരാറുള്ളത്?
ഇവിടെ കൂടുതലും ടെൻത്ത് പാസ്സായിട്ടുള്ള കുട്ടികളാണ് കൂടുതലും വരാറുള്ളത്. ടെൻത്ത് കഴിഞ്ഞാൽ ആർക്കും തന്നെ ജോയിൻ ചെയ്യാൻ സാധിക്കും. കൂടുതലും പക്ഷേ വരുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ് വരുന്നത്. ഇവിടെ രണ്ട് ടൈപ്പിലാണ് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഒന്ന് ഓപ്പറേറ്റിംഗ് കോഴ്സ്, രണ്ട് ഓപ്പറേറ്റിംഗ് വിത്ത് മെയിൻ്റനൻസ് കോഴ്സ്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് വൺ ഇയർ ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സാണ്. അതിലാണ് കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്യുന്നത്.
ജോലി സാധ്യത കൂടുതലും അതിനാണ്.
ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉള്ളതും പെട്ടെന്ന് നല്ല സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഫീൽഡും കൂടിയിട്ടാണ് one year hydraulic mechanical course. അതിൽ ഇപ്പോൾ കൂടുതലും ഓട്ടോമൊബൈൽ അല്ലാതെ തന്നെ ഹൈഡ്രോളിക്സിൻ്റെ പാർട്ടാണ് കൂടുതൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ സാലറി കിട്ടാവുന്ന ഒരു ഫീൽഡാണ് ഹൈഡ്രോളിക് മെക്കാനിക്കൽ ഫീൽഡ്. അപ്പോൾ ഇത്തരം ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റ്സിൻ്റെ തന്നെ ഓപ്പറേറ്റിംഗ് കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ സൈഡ് കൂടി നമ്മൾ ഇതിൽ കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ കോഴ്സിൻ്റെ പേരും ഡീറ്റെയിൽസും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ, തീർച്ചയായിട്ടും ഇവിടെ വൺ ഇയർ കോഴ്സ് എന്ന് പറയുന്നത് diploma in heavy hydraulic equipment operation and maintenance engineering എന്നാണ്. അതിൽ നമ്മൾ ഈ പറഞ്ഞ backhoe loader, crane, forklift, excavator ഇങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സിൻ്റെ എല്ലാം ഓപ്പറേറ്റിങ്ങോട് കൂടി ഓപ്പറേറ്റിംഗ് വിത്ത് മെയിൻ്റനൻസ് വർക്ക് കൂടി പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഇത്തരം മെഷീനറീസ് എല്ലാം സൈറ്റിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട്, കൺസ്ട്രക്ഷൻ സൈറ്റിലായിരിക്കാം. അപ്പോൾ അവിടെ ഈ മെഷീനറീസ് ഈവൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അതിൻ്റെ മെയിൻ്റനൻസ് കൂടി ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിലാണ് എല്ലാവർക്കും പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റുന്നുള്ളൂ.
അല്ല, ഇപ്പോൾ ഏത് ഫീൽഡാണേലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണമല്ലോ.
അതെ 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 അതെ
ഇപ്പം ഞാനൊക്കെ പഠിച്ച സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് നമുക്കിപ്പോൾ ജെ സി ബിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പഠിച്ചേ.
അതെ
അപ്പോൾ അത് ഓപ്പറേറ്റിംഗ് മാത്രമല്ല, ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഓട്ടോ വ്ളോഗിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത പിന്നെയാണ് ഇതിൻ്റെ ഹൈഡ്രോളിക്സിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അല്ലെ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് പഠിക്കുന്നത്.
ഓക്കെ അതെ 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 ഇവിടെ ഇപ്പം നമ്മൾ അതെന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓപ്പറേറ്റിംഗ് അറിയുന്ന ആൾക്ക് അതിൻ്റെ ടെക്നിക്കൽ സൈഡ് കൂടി അറിയുന്നുണ്ടെങ്കിൽ ഈവൻ ആ മെഷീനറി ഒരു കംപ്ലൈൻറ്റ് ആവാതെ അല്ലെങ്കിൽ കൂടുതൽ കാലം മെയിൻ്റനൻസ് ചെയ്ത് നടത്താൻ പറ്റും. മാത്രമല്ല ഏതൊരു ഓണറാണെങ്കിലും ഏതൊരു കമ്പനിയുടെ മുതലാളിയാണെങ്കിലും ഈവൻ അതിൻ്റെ മെക്കാനിക്കൽ സൈഡ് അറിയുന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് കിട്ടുക. അപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഏതൊരാളാണ് അങ്ങനെയാണല്ലോ ആഗ്രഹിക്കുക. ടെക്നിക്കലി ഫിറ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്കാണ് ഇന്ന് ജോലി സാധ്യത കൂടുതലുള്ളത്.
അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ ഒരു സർട്ടിഫൈഡ് കോഴ്സാണ്, സർട്ടിഫൈഡ്.
അതെ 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 സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ എംബസി സ്റ്റേഷനുള്ളതാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് സർട്ടിഫിക്കറ്റ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് പോകുമ്പോഴും കൂടുതൽ കുട്ടികൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സാണ്.
അപ്പോൾ ഞാൻ ഒരു ചോദിച്ചോട്ടെ, ഇപ്പം എനിക്കിപ്പം വേണമെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്യാമോ?
ഓക്കെ, തീർച്ചയായിട്ടും ഇത് ഇതിനങ്ങനെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏജ് ഡിഫറൻസോ ഒന്നും ഒരു പ്രശ്നമല്ല.
ഏജ്
ആർക്കും തന്നെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ ഫീൽഡിൽ കുറച്ച് ടെക്നിക്കൽ സൈഡാണ്. അപ്പോൾ അത് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ നന്നായിട്ടുണ്ടായിരിക്കും.
പിന്നെ ചോദിക്കാനുള്ളത് വെച്ചാൽ ഇവിടെ നോർമൽ ക്ലാസ് റൂംസ് ഒക്കെ കണ്ടു, അതിന് പുറമേ നമുക്ക് വേണ്ട ഒരു കാര്യമാണ് പ്രാക്ടീസ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിപ്പം കുട്ടികളിവിടെ നമ്മുടെ ഒരു ജെ സി ബി ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്, ഫുൾ അഴിച്ചു വെച്ചേക്കാണ്. നമ്മൾ ക്ലാസ്, ഞാൻ ക്ലാസ് മാത്രമാണ് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ജെ സി ബിയുടെ ഫുൾ സ്ട്രക്ചറും ദേ ഇതിൻ്റെ അകത്ത് നിന്ന് കുട്ടികൾ ഫുൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ.
ഇവിടെ നമ്മളെങ്ങനെ കണ്ടെത്തിയെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തിയറി സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കംപ്ലീറ്റ് പ്രാക്ടിക്കൽ ആണ് പിന്നെ പോയിക്കൊണ്ടിരിക്കുക.
ആ ഓക്കെ
അപ്പോൾ ആദ്യത്തെ ഒരു ത്രീ ടു ഫോർ മന്ത്സ് നമ്മൾ തിയറി സെക്ഷനാണ് കവർ ചെയ്യുക. അതിൽ നമ്മൾ ഹൈഡ്രോളിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഓട്ടോമൊബൈൽ ബേസിട്ടുള്ള ബേസിക് കാര്യങ്ങളെല്ലാം പഠിപ്പിക്കും.
ഓക്കെ
പിന്നെ നമ്മൾ ലൈവ് മെഷീനറീസിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ ഈ മെഷീനറി ജെ സി ബി ആണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാലാണ് മനസ്സിലാവുള്ളൂ അല്ലേ?
ഓക്കെ അതെ
ഇത് ഫുള്ള് ഈ കുട്ടികൾ തന്നെയാണ് ഇത് ഡിസ്മാൻഡിൽ ചെയ്യണതും അതിൻ്റെ ശേഷം വർക്ക് കഴിഞ്ഞിട്ട് അസംബിൾ ചെയ്യണതും.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഹാഫ് സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ തിയറി സെക്ഷൻ ആയിരിക്കും കണ്ടിട്ടുണ്ടാവാം
അല്ല, തിയറിയിൽ നമുക്ക് ബേസിക്, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ.
കുറച്ച് കാര്യങ്ങൾ. അതെ,
പിന്നെ പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് എളുപ്പം.
നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കുകയാണ് അല്ലേ?
അതെ അതെ
പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യണത് തിയറി സെക്ഷൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസ് കാണിച്ചു കൊടുക്കും. ഒപ്പം തന്നെ നമ്മൾ പ്രാക്ടിക്കലും കൂടി ചെയ്യിക്കുകയാണ്. പ്രാക്ടിക്കൽ ചെയ്താൽ മാത്രം തന്നെയാണ് കുട്ടികൾക്ക് അതിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ചും നമ്മുടെ ഈ കുട്ടികളെന്ന് പറഞ്ഞിട്ട് ഒരു പ്ലസ് ടു ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ ക്വാളിഫിക്കേഷൻ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അക്വയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടിക്കൽ സെക്ഷൻ കൂടുതലായിട്ട് കൊടുക്കണം. അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ കുട്ടികൾക്കും നമ്മൾ ഈവൻ ഇതിൻ്റെ ഹൈഡ്രോളിക്കിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള പമ്പ് പമ്പ് കൺട്രോൾ എല്ലാം ഡിസ്മാൻഡിൽ ചെയ്യും, അതെല്ലാം അസംബിൾ ചെയ്യും ചെയ്യും. എ ടു സെഡ് ഭാഗങ്ങൾ ഇവർക്ക് നമ്മൾ പ്രാക്ടിക്കലായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഈ കോഴ്സിൻ്റെ അവസാനം നമുക്കിതിന് പ്രാക്ടിക്കൽ ഒരു എക്സാം പോലെ അങ്ങനെയുണ്ടോ?
ആ ഉണ്ട്. ഇതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇത് ഇവർ ചെയ്യണത് തന്നെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതുകൂടാതെ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ തിയറിറ്റിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടും എക്സാം ഉണ്ടാവും.
ഓക്കെ
അതെല്ലാം ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മീൻസ് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് തന്നെയാണ് പോവുക. മാത്രമല്ല ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സെക്ഷനിലേക്ക് പോകുമ്പോൾ ഈ ലൈസൻസോട് കൂടിയിട്ടാണ് കുട്ടികൾ ഈ കോഴ്സ് കഴിയുമ്പോൾ പുറത്തിറങ്ങുന്നത്.
ഓക്കെ ഞാൻ നിങ്ങളുടെ പേജിലെന്തോ കണ്ടിട്ടുണ്ടായിരുന്നു ഫ്രീ ആയിട്ട് ലൈസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എടുത്തു കൊടുക്കുന്നുണ്ട്. അതെ അതെ, അത് നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ലൈസൻസോട് കൂടിയിട്ടാണ് നമ്മൾ, കാരണം ഇവർക്ക് ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ
അത് എല്ലാത്തിൻ്റെയും ഉണ്ടോ? അതെ.
എല്ലാത്തിനും വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ എല്ലാത്തിനും സൗകര്യമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുള്ള കാരണം നമുക്ക് ലൈസൻസ് ഫ്രീ ആയിട്ട് തന്നെ എടുത്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്.
അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം സറൗണ്ടിങ്സ് ഒക്കെ ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ. വളരെ കാമായിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പം ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, അതും പല ജില്ലകളിൽ നിന്നുള്ള പല ദൂരത്തു നിന്നുള്ള ആളുകൾ വന്ന് പഠിക്കുന്നുണ്ട്.
ഉണ്ട്. അതെ,
അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇവരുടെ താമസ സൗകര്യം അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
ഓക്കെ. ഇവിടെ നമ്മൾ വരുന്ന കുട്ടികൾക്ക് നമ്മൾ അക്കോമഡേഷൻ ഫ്രീ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ ആണ്. അപ്പോൾ അവർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമാണ് അവർ നോക്കേണ്ടതുള്ളൂ. കാരണം ഈ ലോങ്ങിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഒരിക്കലും ഇവിടെ വന്നിട്ടൊരു റൂം എടുക്കുക, അതിൻ്റെ ചാർജ് പേ ചെയ്യുക, അത് അഫോർഡബിൾ ആവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ അക്കോമഡേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവർക്ക് പാർട്ട് ടൈമായിട്ടും ജോബിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പോകാൻ പറ്റും. ഓക്കെ, യൂസ്ഫുള്ളാണ്.
ഓക്കെ, ഓ അത് ഭയങ്കര യൂസ്ഫുൾ ആണ് നമ്മുടെ.
അതെ അതെ
ഓക്കെ, അതേപോലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ചാൽ പൊതുവേ നമ്മൾ ഞാനിങ്ങനത്തെ ഇപ്പം ലൈസൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് കോഴ്സുകളൊന്നും കണ്ടില്ല. പക്ഷേ ഈ കോഴ്സുകളോട് കൂടിയിട്ടുള്ള ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ കുറവാണോ?
അതെ അതെ തീർച്ചയായിട്ടും. ഒരുവിധം ഇൻസ്റ്റിറ്റ്യൂട്ടിലെല്ലാം തന്നെ ഓപ്പറേറ്റിംഗ് ആണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പറയുന്നുണ്ടെങ്കിൽ കൂടി പക്ഷേ ഇത്തരം ഒന്നും പ്രാക്ടിക്കലായിട്ടൊന്നും ആരും ചെയ്യിപ്പിക്കാറില്ല. മാഡത്തിന് കണ്ടാൽ അറിയുന്നുണ്ടാവും, ഇവിടെ ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒരു ജെ സി ബി ആണ് കംപ്ലീറ്റ് പൊളി മീൻസ് ഡിസ്മാൻഡിൽ ഇട്ടിരിക്കണത്. ഇത്രയും ഡീപ്പായിട്ടൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കൊടുക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും.
ഓക്കെ,
അത് കുട്ടികൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ അവർക്കൊരു ജോലി കൂടിയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് ഡീലർഷിപ്പിൽ നിന്നൊക്കെയാണ് കുട്ടികളെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടീഡാണ്
ഇപ്പം നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ഇപ്പം ഇപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ജെ സി ബി അല്ലെങ്കിൽ hitachi പോലെയുള്ള മാനുഫാക്ചേഴ്സൊക്കെ റീഫർബിഷ് ചെയ്ത് കുറേ ഇപ്പം പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എറിയുന്നുണ്ട്.
അതായത് കുറച്ച് പഴയ വണ്ടികളൊക്കെ കുറച്ചുകൂടെ പുത്തനാക്കിയിട്ട് ഇറക്കുന്നുണ്ട്, അങ്ങനെ രീതിക്കാവുന്നുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കുറച്ചുകൂടെ സാധ്യതകൾ നമ്മുടെ നാട്ടിൽ നാട്ടിലാണോ അതോ പുറത്തേക്കാണോ സാധ്യത കൂടുതൽ? എന്താ പേഴ്സണൽ അഭിപ്രായം?
നമുക്ക് നാട്ടിലാണെങ്കിൽ കൂടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഹൈഡ്രോളിക്കിൻ്റെ മെക്കാനിക്കൽ ഫീൽഡ്. ഇന്ന് ഈ ഫീൽഡിൽ ഇറങ്ങുന്ന കുട്ടികൾ വളരെ റെയറാണ്. മാത്രമല്ല ഇവിടെ കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്തോട്ട് പോകാം. ഇവിടെ എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ പ്ലേസ്മെൻറ്റും ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. അത് കൂടുതലും ഡീലർഷിപ്പിലേക്ക് തന്നെയാണ് കൂടുതൽ പിള്ളേർ കൂടുന്നത്. മെയിൻ്റനൻസ് സെക്ഷനിലേക്ക്, ഓപ്പറേറ്റിംഗ് സെക്ഷനിലേക്ക് പിന്നെ ഇഷ്ടം കണക്കിന് വേക്കൻസികളുണ്ട്. അത് ഈ നമ്മുടെ നാട്ടിലല്ല പുറത്താണെങ്കിലും ഉണ്ട്. ഇപ്പോൾ അറാം ഇപ്പോൾ അടുത്തിടെ വന്നത് അറാംകോ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ്. അവർക്ക് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡോളം സ്റ്റുഡൻസിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കാനുള്ള കുട്ടികളില്ല. അവർ അവരും പറയണത് ഈ കേസാണ്, നമ്മുടെ കുട്ടികൾക്ക് കുറച്ചുകൂടി ടെക്നിക്കലി ഫിറ്റാണ്, ഒരു ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അത് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ആ ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ ഇതിപ്പം വേൾഡ് വൈഡ് നോക്കുവാണെങ്കിൽ തന്നെ ഇപ്പം ഓൾ മാനുഫാക്ചേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ജെ സി ബി ആണെങ്കിലും ഇപ്പോൾ ഏസ് ആണെങ്കിലും hitachi ആണെങ്കിലും അങ്ങനെ തൊട്ട് ഏത് ഇപ്പോൾ ഒരുപാട് മാനുഫാക്ചേഴ്സ് ഉണ്ട്.
ഓക്കെ, അതെ,
എല്ലാത്തിൻ്റെയും ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈഡ്രോളിക്സും അല്ലെങ്കിൽ ഇതിലെ ട്രാൻസ്മിഷനും എഞ്ചിനും ഇതൊക്കെ ഏകദേശം കോമൺ ആണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
മാറ്റങ്ങളുള്ളൂ.
സോ എല്ലാവർക്കും എന്തായാലും ബേസ് എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് പഠിപ്പിച്ചു വിടുന്നുണ്ട്.
അതെ, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഏറ്റവും ബ്രാൻഡിങ് ആയിട്ടൊരു സംഭവം നമ്മുടെ നാട്ടിലെ ജെ സി ബി എന്ന് പറഞ്ഞാലാണ് ഈ മെഷീൻ അറിയപ്പെടുന്നത്. പക്ഷേ ആക്ച്വലി ഇത് ബാക്കോ ലോഡർ എന്നാണ്.
ബാക്കോ ലോഡർ
ബാക്കോ ലോഡർ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ല. നമ്മുടെ നാട്ടിൽ ആ ആ ബ്രാൻഡ് തന്നെ ഒരു മെഷീനറിയുടെ പേരായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ജെ സി ബി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൺസെപ്റ്റ് ഈ പറഞ്ഞ ബാക്കോ ലോഡർ തന്നെയാണ്. ഈ ഈ കമ്പനിയിലേക്ക് തന്നെ ടെറക്സ് ഉണ്ട്, എൽ എൻ ടി ഉണ്ട്. പക്ഷേ ഇവരൊന്നും അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. പക്ഷേ ജെ സി ബി എന്ന് പറഞ്ഞാൽ ഇന്ന മെഷീനറിയാണ്. ഓക്കെ, അതേപോലെ തന്നെ hitachi ആണെങ്കിൽ കൂടി ആ ബ്രാൻഡ് നെയിമിലാണ് ഇപ്പോൾ അവർ അറിയപ്പെടുന്നത്. അപ്പോൾ
ഇവിടെ ഇപ്പം നോക്കുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ഹൈഡ്രോളിക്സ് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ അകത്ത് ഒരു അസംബ്ലി ചെയ്യാൻ വേണ്ടി ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഓപ്പറേഷൻ ഓപ്പറേറ്റിംഗ് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വേറെണ്ണമുണ്ട്, അതിനുള്ള കുറച്ച് സ്പേസ് ഉണ്ട്, പിന്നെ ഇത് crane ഉണ്ട്.
അതെ അതെ
അങ്ങനെ ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും പഠിപ്പിക്കുന്നുണ്ട് എ ടു ഇസഡ് അല്ലേ?
വൺ ഇയർ കോഴ്സിൽ ആക്ച്വലി ഇതാണ് basic machineries. Backhoe loader, crane, forklift, ഈ മൂന്ന് മെഷീനറീസേ ഉള്ളൂ. ഇതിൻ്റെ പുറത്ത് പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ഓരോ പെർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടിയിട്ട് കമ്പനിക്കാർ മാനുഫാക്ചർ ചെയ്തെടുക്കുന്നതാണ്. ബേസിക്കലി ഈ മൂന്ന് മെഷീനറീസ് ലൈസൻസ് എടുത്താൽ എല്ലാ മെഷീനറീസും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ ഓപ്പറേറ്റിംഗ് മാഡം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ലൈവായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവർക്ക് റിയൽ ലൈഫിൽ എങ്ങനെയാണോ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ആ എക്സ്പീ അങ്ങനെയാണ് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതും. ഇപ്പോൾ crane ആണെങ്കിലാണെങ്കിൽ ലോഡ് എടുത്തിട്ടാണ്, പിന്നെ ഈ വഴിയിലൂടെ ഒക്കെ നമ്മൾ ഓടിപ്പിക്കും. പിന്നെ അത് മാത്രമല്ല ജെ സി ബി ആണെങ്കിൽ കൂടി നമ്മൾ മണ്ണ് മാന്തി ലെവൽ ചെയ്ത് ഇതൊക്കെ എല്ലാ training നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പോയ കുട്ടികൾക്ക് അധികം ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല.
ഓക്കെ,
എന്തായാലും training ആവശ്യമാണ്, ഓ ഓൾമോസ്റ്റ് ഉണ്ടാവും.
എല്ലാം നല്ല ബ്രില്യൻ്റ് ആയിട്ടാണ് ഇറങ്ങുന്നത്.
എന്ന് എങ്കിൽ കൂടി സൈറ്റ് എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ തന്നെയാണ് പറ്റത്തുള്ളൂ.
അത് പ്രാക്ടീസ് ആണല്ലോ, അതിപ്പോൾ ഏത് ഫീൽഡാണെങ്കിലും അങ്ങനെയാണ്.
പ്രാക്ടീസാണ്. അതെ അതെ. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പ്ലേസ്മെൻറ്റ് ആക്കി കൊടുക്കാൻ പറ്റും. നൂറ് ശതമാനം ഓപ്പറേറ്റർ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പറയാൻ പറ്റില്ല. അത് അവർ എക്സ്പീരിയൻസിലൂടെ തന്നെ നേടണം.
ഓക്കെ, മെയിനായിട്ടും ഇപ്പം ഓപ്പറേറ്റർ ഫീൽഡിൽ പോകുന്ന ഇപ്പം കുറച്ചുകൂടെ പിള്ളേരൊക്കെ ഒന്ന് കംഫർട്ട് ലെവൽ നോക്കി കുറച്ചുകൂടെ ബെറ്റർ ജോലി സാധ്യതയാണ് എല്ലാവരും നോക്കുന്നത്.
അതെ, എല്ലാവരും നോക്കണത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടണം, അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
അതെ. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങളോട്, അതായത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടത്, കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു കുറച്ച് കാര്യങ്ങളാണല്ലോ.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലാണ് കോഴ്സുകളുള്ളത്. ഒന്ന് ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് കോഴ്സ്. അതിൽ നമ്മൾ മെഷീനറീസ് ഇപ്പോൾ ജെ സി ബി ആണെങ്കിൽ ജെ സി ബി, crane ആണെങ്കിൽ crane, ഏത് മെഷീനറി ആണെങ്കിൽ ആ മെഷീനറിയുടെ ഓപ്പറേറ്റിംഗ് പഠിപ്പിച്ച് ഒന്നര മാസം കൊണ്ട് ലൈസൻസ് അടക്കം എടുത്തു കൊടുക്കുന്ന ഒരു കോഴ്സാണ്. അതും ആർക്ക് വേണമെങ്കിലും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും ആ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഏജ് ലിമിറ്റോ അങ്ങനെ ക്വാളിഫിക്കേഷനോ ഒന്നും പ്രശ്നമല്ല. രണ്ടാമത്തെ കോഴ്സ് ഒരു വർഷത്തെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സാണ്. അതിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ മെഷീനറിയുടെയും ഓപ്പറേറ്റിങ്ങും അതിൻ്റെ മെക്കാനിക്കൽ മെയിൻ്റനൻസ് വർക്കും എല്ലാം പഠിപ്പിക്കും. Basically automobile engineering automobile engineering എന്ന് പറയുമ്പോൾ എഞ്ചിൻ, ഗിയർ ബോക്സ്, ക്ലച്ച് എല്ലാം പഠിപ്പിക്കും. അതിനുശേഷം ഹൈഡ്രോളിക്സ് ആണ്. ഹൈഡ്രോളിക്സും ഓട്ടോമൊബൈലും കമ്പൈൻ ചെയ്തതാണ് നമ്മുടെ മെഷീനറീസ് എല്ലാം. അപ്പോൾ ആ ഹൈഡ്രോളിക്സിൻ്റെ പാർട്ടുകൾ ബോത്ത് തിയറി ആൻഡ് പ്രാക്ടിക്കൽ. പിന്നെ സേഫ്റ്റിയുടെ ക്ലാസ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള സേഫ്റ്റി കാര്യങ്ങളെല്ലാം ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ കോമൺ ആയിട്ട് വരുന്ന വർക്ക്ഷോപ്പ് ഓപ്പറേഷൻസ്, കട്ടിങ്, ഫയലിങ്, അതെല്ലാം, രണ്ട് ടൈപ്പ് വെൽഡിങ്, പിന്നെ ഈ പുതിയ മെഷീനറിയിൽ വരുന്ന ടെക്നോളജീസ്, ഇതെല്ലാം ഇതിൽ കവർ ചെയ്യും. പിന്നെ കോഴ്സ് കഴിയുമ്പോൾ കഴിയണ സമയത്തേക്കായിട്ട് ഇവർക്ക് ഒരു ഇൻ്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, അതുപോലെ പ്ലേസ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസിന് എങ്ങനെ നമ്മൾ പോകുമ്പോൾ അതിന് അതിന് വേണ്ട കാര്യങ്ങൾ, പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകൾ, ഇതെല്ലാം കൂടി കവർ ചെയ്തതാണ് നമ്മുടെ ഒരു വർഷത്തെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സ്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മെഷീനറിയുടെ ലൈസൻസ് അടക്കമാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ല training സെഷൻസ്, നല്ല രീതിയിലുള്ള training സെഷൻസ് നമുക്കെല്ലാം ആവശ്യമുള്ളതാണ്.
അതെ,
കാരണം സാധാരണ കോഴ്സുകൾ മാത്രം പഠിപ്പിച്ച് വിട്ടിട്ട് training ഇല്ലാതെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്, Including me.
ഉണ്ട്. അതെ,
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇത്രയധികം കോഴ്സുകൾ, ലൈസൻസും അതേപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷും ഒരു എനിക്ക് തോന്നുന്നു പുറത്തേക്കൊക്കെ ഉള്ള കുട്ടികൾക്ക്, പോകുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള
കാര്യങ്ങൾ പഠിപ്പിക്കണം. അതെ, വൺ ഇയർ യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ്. അതെ, പുറത്തേക്ക് പോകുമ്പോൾ അവർക്ക് എങ്ങനെ ഒരു ഒരു പ്രശ്നമില്ലാതെ എങ്ങനെ ഒരു ജോലിക്ക് കയറാൻ പറ്റും, അതാണ് നമ്മൾ ഓറിയൻറ്റ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ ഈ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഡീപ്പായിട്ടൊന്നല്ല, ഇവിടെ വരുന്ന കുട്ടികളുടെ ക്വാളിറ്റി അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ അവർക്ക് എങ്ങനെ അപ്പിയർ ചെയ്യാം ഒരു ഇൻ്റർവ്യൂ, അതിന് കൂടുതലും എല്ലാ സ്ഥലത്ത് പോകുമ്പോൾ ഇംഗ്ലീഷിലായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ട ഒരു കാര്യങ്ങളൊക്കെയാണ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കവർ ചെയ്യണത്.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
അതെ,
ശരി ശരി. അപ്പോൾ എന്നായാലും ഹൈഡ്രോടെക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ വന്നു കണ്ടു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ഇവിടെ ഇവർ training കൊടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ.
ഓക്കെ,
നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പേരൻസ് ഒക്കെ കാണുന്നവരൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഈ കോഴ്സ് കൂടി ഒന്ന് നോക്കുക, വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ നമ്പർ, ഹൈഡ്രോടെക്കിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ മാക്സിമം ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഇത് എന്നെ സംബന്ധിച്ച് കുറച്ച് കോഴ്സുകളൊക്കെ ഉണ്ടെന്നറിയാമെങ്കിൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത്രയധികം ഫെസിലിറ്റീസ് നൽകിക്കൊണ്ട് ഇങ്ങനെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching. Bye.
thank you.